अर्थन अम्मे अमे परशुद्ध अमे അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ അന്ന് അങ്ങ് കൃപാസനത്തിൽ രക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാ ദുരന്തത്തിലുള്ള രക്ഷപ്പെടാൻ എല്ലാവർക്കും ആവശ്യപ്പെട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഈ ദേശത്തിന് അങ്ങ് മധ്യശന്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുമ്പോൾ അമ്മയെ പരിശുദ്ധ ജപമാല മാതാവി സകല കൃപാസനം കൃപാസനോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

നിങ്ങളെല്ലാവരും സ്നേഹത്തോടെ മനസ്സിൽ കണ്ടോണ്ടാണ് ചെല്ലുന്നത് നിങ്ങളാരോ വേദനിച്ച് ഇന്ന് രാത്രി കിടന്നുറങ്ങാൻ ദൈവം അനുവദിക്കരുത് നിങ്ങൾ പോകുന്ന വഴികളെല്ലാം ദൈവത്തിൻ്റെ വാഗ്ദാനം അനുസരിച്ച് ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടാകണം നിങ്ങളെല്ലാം വിശ്വാസത്തിൻ്റെ സുവിശേഷത്തിന് വലിയ സാക്ഷികളായിട്ട് വയ്ക്കണം കർത്താവ് അങ്ങയുടെ മക്കൾ തലകുനിക്കാൻ നീ അനുവദിക്കരുത് ആരുടെയും മുമ്പിൽ കണ്ണീരൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ നീ മഹത്വപ്പെടുത്തണം കർത്താവ് നിന്റെ തിരുമുറഭാവിൽ നിന്ന് വലതുകരാം ആണിപ്രതാർന്ന് അത്ഭുതകരത്തായ കർത്താവെ അയാളുടെ മക്കളുടെ സിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്നു അടിപ്പിഴം പോലെ കർത്താവിന് ശക്തി ഒഴുകട്ടെ വൈദാക്കാലം പോലെ ദൈവികം ശക്തി രോഗാതുപായ ശരീരങ്ങളിലേക്ക് ഒഴുകട്ടെ ഉച്ചുമുള ഉള്ളംകാല വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ലോർഡ് ജീസസ് ക്രൈസ്റ്റ് പോർ ഔട്ട് ഈസ് പേരറ്റ് ക്രൈസ്റ്റ് ബിഹിയിൽ കർത്താവ് മാരക രോഗങ്ങൾ തീരാ വേധികള് ചിരങ്ങ് രോഗങ്ങൾ കർത്താവ് ചൊരു രോഗങ്ങള് തൊക്കു രോഗങ്ങള് കർത്താവ് എല്ലാം കർത്താവ് അങ്ങനെ വിശുദ്ധമായ രക്തം കർത്താവ് തൊക്കു രോഗികളു മേലെ ഒഴുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവ കർത്താവ് വെള്ളപ്പാണ്ടിൻ്റെ രോഗമുള്ളവര് ചുണ്ടിൽ പാണ്ടുള്ളവര് കർത്താവ് സിരസിൽ മുടികൊഴിയുന്നവര് കർത്താവ് ആന്തരികമായ രോഗങ്ങളുള്ള ആന്തരികമായ അഭവങ്ങൾ അഴുകുന്നവരുണ്ട് ആന്തരികമായ രോഗങ്ങൾ ക്യാൻസർ ഒരു നിശ്ചയേ കിഡ്നിയിൽ ക്യാൻസറ് കർത്താവെ ശ്വാസകോശങ്ങളിൽ കർത്താവെ മർദ്ദം കുറഞ്ഞ് മർദ്ദം കുറഞ്ഞപ്പോഴുള്ള കർത്താവ് തൈരോയിഡ് ക്യാൻസർ തൊണ്ടയിൽ മുഴയുള്ളവർ ചെവി കിടക്കാൻ പാടില്ലാത്ത ചെവിക്കാൻ പാടില്ലാത്ത കുഞ്ഞുങ്ങൾ കർത്താവ് എല്ലാവരും സഹിച്ച് പ്രാർത്ഥിക്കും നടുവിന് വേദന ഉള്ളവർ നടുവിന് കർത്താവേയും ബലക്ഷയമുള്ളവര് നടുവ് വളഞ്ഞിരിക്കുന്നവർ കൈകാര്യങ്ങൾ വളഞ്ഞിരിക്കുന്നവർ ഓക്ടിസൻ രൂപ കണ്ണിന് കാഴ്ച കുറവുള്ളവർ മൂക്കി കർത്താവ് പല അടിനോടിൻ്റെ രോഗമുള്ളവർ എല്ലാവരെയും സ്പർശിക്കണമേ കർത്താവ് നടക്കാൻ പാടില്ലാത്തവർ തന്നെ തന്നെ എഴുന്നേക്കാൻ പാടില്ലാത്തവർ പരസായം കൂടെ ജീവിക്കാൻ പാടില്ലാത്തവർ എല്ലാവരെയും കർത്താവ് നീ സ്പർശിക്കണമെങ്കിൽ കർത്താവ് ഈശോ നിന്റെ വിഷയത്തിന് വലതുകരം കർത്താവെ ധ്രുവാരോഗ്യ സുഖപ്പെടുത്തിയ കർത്താവിൻ്റെ കരങ്ങൾ പത്ത് കര കർത്താവ് കടലിൽ നിന്ന് പിടിച്ച് കയറ്റിയ കർത്താവിൻ്റെ കരങ്ങൾ നിൻ്റെ മേൽ ഉയരുകയും നീ കർത്താവിൻ്റെ കൈകളിൽ നിൻ്റെ നിൻ്റെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് കർത്താവ് നിന്നെ ഉയർത്തിയെടുക്കാൻ വേണ്ടി നീ കർത്താവിന് ദുരുസന്നിധ്യ സമർപ്പിക്കുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാണ് ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കൃപാൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു രോഗികൾ പീഡിതർ സാമ്പത്തിക ബാധ്യതയുള്ളൊരു വീടില്ലാത്തൊരു സ്ഥലമില്ലാത്തവർ ആരോരുമില്ലാത്തവർ എല്ലാവരും ഉണ്ടായിരുന്ന ആരും കർത്താവനാതെ കർത്താവ് ജോലി ചെയ്യാൻ പറ്റാത്തവർ പട്ടിണി കിടക്കുന്നവരോട് ഇവരെ വേണ്ടി അങ്ങനെയുള്ള എല്ലാവരും കർത്താവ് നീ എപ്പിക്കുന്നതിനെ സ്വാഹിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ചോദി പല മക്കൾ പല രീതിയിൽ പല ജീവിതത്തിലായിപ്പോയവർ അകപ്പെട്ടു പോയവർ പാപത്തെ വീണ്ടും പോയവർ ഇനി കെഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ ഭീഷണിക്ക് വിധേയമായി ജീവിതം തകർന്നു പോയവർ ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ല അത് കുറ്റബോധം ഭാരത്തോടെ താങ്ങി നടക്കുന്നവർ കർത്താവ് പലതര പലതരം കേസുകളിലും ഭർത്താവ് ചതിക്കേസുകളിലൊക്കെ പെട്ട് കർത്താവ് മയക്കുമരുന്നിൻ്റെ ചതികൾ പ്രയോഗങ്ങളിൽ പെട്ടുപോയവരും മയക്കുമരുന്ന് അടിമയായിട്ടുള്ളവരും അതിൻ്റെ കേസിൽപ്പെട്ടവരെയും സമർത്ഥ പ്രാർത്ഥിക്കുന്ന മിസായാലും അന്യ വിദേശ ജോ ജോലികളിലും വിദേശ ജയിലുകളിലും കിടക്കുന്നവരുണ്ട് ഇച്ചോയെ കർത്താവ് എല്ലാവരെയും പ്രാർത്ഥിച്ചോയെ അളി സഹോദരങ്ങൾ കടലോരങ്ങളെ കടലോരങ്ങളിലെ എല്ലാ അവസ്ഥകളും കർത്താവ് സൗ പ്രാർത്ഥിക്കും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൊശിൻ്റെ അടയാളത്തിൽ വിശ്വാസ ത്യാഗികളുണ്ട് ഇശോയെ സഭാത്യാഗികളുണ്ട് ഇച്ചോയെ അവരെല്ലാം കർത്താവ് അങ്ങ് പുനഃസ്ഥാപിക്കണേ പുനഃ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃഷിൻ്റെ അടയാളത്തിൽ കർത്താവെ അങ്ങനെ മക്കളെ ആശീർവദിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു മരണ വീടുകൾ രോഗവീടുകൾ കലഹത്തിൻ്റെ വീടുകൾ മക്കൾ പിരിഞ്ഞ് മാതാപിതാക്കളായി പിരിഞ്ഞു പോയ വീടുകൾ അത് ഇങ്ങനെ അലങ്കോലപ്പെട്ട അനാധീനമായി പോയിട്ടുള്ള വീടുകളെല്ലാം കർത്താവിനുപരിശുദ്ധമായിട്ട് തറക്കേണ്ട ഏശിക്രിസ് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃഷിൻ്റെ അടയാളത്തിൽ ദൈവ നാമത്തിൽ എല്ലാ തിന്മകളും ഈശ്വരനാമത്തെ കൂടി തുടച്ചു മാറ്റപ്പെടട്ടെ ഗ്രേസ് നമ്മൾ ഇന്ന് വായിക്കുന്ന സുവിശേഷം തന്നെ നടുന്ന ദിവസം തന്നെ അവ മുളയ്ക്കുകയും ആ പ്രഭാതത്തിൽ തന്നെ അവ പൂവിടുകയും ചെയ്താലും ദുഃഖത്തിന്റെയും അപരിഹാര്യമായ വേദനയുടെയും ദിനത്തിൽ ദിനത്തിൽ അതിന്റെ വിളവ് നശിച്ചു പോകും നശിച്ചു പോകും ക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല നടത്തും അനുഭവിക്കാൻ പറ്റത്തില്ല ആൾക്കാർക്ക് ഭയങ്കര ആക്രാന്തമാണല്ലോ പക്ഷെ ഇതിൻ്റെ വിഷയം ഇതൊന്നും അല്ല ഇതിൻ്റെ മുകളിൽ പോലുള്ള വചനങ്ങൾ വായിക്കുമ്പോഴേക്കത് മനസ്സിലാക്കേണ്ടത് അതായത് മനുഷ്യന്മാർക്ക് ദൈവത്തെ ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയെ കരുതിയത് കൊണ്ട് റോമ ഒന്ന് ഇരുപത്തൊമ്പത് പറയും ആധമ വികാരങ്ങൾക്ക് അവർ ഏൽപ്പിച്ചു കൊടുത്തു ചില ആൾക്കാർക്ക് ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മ വേറെ കഥയൊന്നുമില്ല മറ്റുള്ളവരുടെ മുമ്പിൽ താനൊരു ബുദ്ധിജീവിയുടെ ഒരു കുപ്പായം എടുത്തിടണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അഭ്യസബിദ്ധിനാണ് എന്നുള്ളത് പക്ഷേ ഇങ്ങനെ ഇത് തന്നെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയണത് സമൂഹം വച്ച് ദൈവത്തെ തള്ളിപ്പറയാനുള്ള നിങ്ങളവർക്കും തൻ്റെ ഇടമാണെന്ന് തൻ്റെ ഇടമല്ല അതിൽ പീരുത്വമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ തന്നെ എല്ലാം ആശ്രയിച്ചു താനാണ് ദൈവം ശരിക്കും ദൈവത്തെ തള്ളിപ്പറയുന്നതിൻ്റെ മുമ്പിൽ ഒരിക്കലും ദൈവത്തെ നമുക്ക് ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വായുവിനെ തള്ളി മാറ്റി കഴിഞ്ഞാൽ വേറൊരു വായുവെന്ന് കയറത്തില്ല അതായത് ബാലൻസ് ചെയ്യത്തുള്ളൂ ദൈവത്തെ തള്ളി മാറ്റി കഴിഞ്ഞാൽ ഇപ്പം ഭർത്താവ് ഇരിക്കേണ്ട പാട്ട് ഭർത്താവ് ഇരുന്നില്ലേ പട്ട് കയറിയിരിക്കുമെന്ന് പറയത്തില്ല അതുപോലെ ദൈവത്തെ മാറ്റി കൊണ്ട് ദൈവത്തെ ദൈവം ഇരിക്കേണ്ട സ്ഥലത്ത് ദൈവം ഇരുന്നില്ലെങ്കിൽ അതുപോലെ തന്നെ ഇതുപോലെയുള്ള താൻ തന്നെ ആയിരിക്കും അവിടുന്ന് ദൈവമായിട്ടിരിക്കാൻ പോകുന്നത് തൻ്റെ കേമത്വം തൻ്റെ പ്രഭ തൻ്റെ വിദ്യാഭ്യാസം തൻ്റെ ചിന്താഗതി താൻ ഫോളോ ചെയ്യുന്ന പ്രത്യേക ഇതൊക്കെ ഇങ്ങനെ കെട്ടിക്കൊഴിച്ചു ദാറ്റ് മീൻസ് താൻ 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 തന്നെ അപ്പം അതാണ് അതാണ് ഒരു അതായത് ദൈവത്തെ നമ്മൾ അംഗീകരിക്കണമെങ്കിൽ ആദ്യം വേണ്ട നമുക്ക് ഒരു എളിമ വേണം ശരിക്കും അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താ പറ്റേണ്ടത് അങ്ങനെയുള്ള ആൾക്കാരെ എന്ത് നേടിയെന്ന് പറഞ്ഞാലും അതിനെ ചില സമയത്ത് അനുഭവിക്കാൻ പറ്റാതെ ദൈവത്തെ തള്ളിക്കളയണത് അത്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ജോലി ചെയ്തുകൊണ്ട് വിജയിപ്പിച്ച് കാണിക്കാൻ വേണ്ടി മറ്റുള്ളവരെ കൂടി വിശ്വാസം കളയണതും അവർ പക്ഷേ ഇന്നലെ നാളെ നമ്മൾ മറുപടി പറയേണ്ടി വരും കാര്യം എലോ മസ്ക് എന്ന് പറയുന്ന വ്യക്തികൾ പോലും ഈ ലോകത്തെ ഏറ്റവും ശാസ്ത്രവും സമ്പത്തും കുഴിഞ്ഞു കൂടിയൊരു മനുഷ്യനാണ് അവനെ വലിയ വലിയ മനുഷ്യരെല്ലാവരും തന്നെ വിശ്വാസികളാണ് അവർ പൊട്ടന്മാരായത് കൊണ്ടല്ല അവർക്ക് അഹങ്കാരമില്ലാതെ എളിമയെടുത്ത് ഏറ്റുമുറാനുള്ള മാനസികാവസ്ഥകളാണ് ക്രിസ്മസിന് നല്ല കാലമാണ് വരുന്നത് ക്രിസ്മസ് കർത്താവ് ജനിക്കേണ്ട ഒരു കാലമാണ് നമ്മുടെ ഹൃദയത്തിൽ ആ രൂപിയിൽ അതിനുവേണ്ടി നീ ഹൃദയത്തെ ഒരുക്കുക എപ്പോഴെങ്കിലും ദൈവം തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ക്യാമത്തടിക്കാൻ വേണ്ടി തൻ്റെ ഭംഗത്വം താൻ പറഞ്ഞു കൊണ്ട് ആളാകാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആൾ ദൈവമായിട്ട് നീ തന്നെ നിന്നെ നീ മാറുന്നു എന്നുള്ള സൂചന നീ അത് മനസ്സില ദുരന്തം നീ മനസ് തിരിച്ചറിയണം ദൈവത്തിനുള്ളിൽ തിരിച്ചു വരണം എപ്പോഴെങ്കിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരവസരം കിട്ടിയാൽ കർത്താവ് അത് ഞാനല്ല എൻ്റെ കഴിവല്ല കർത്താവിൻ്റെ കൃപയാണെന്ന് ഏറ്റു പറഞ്ഞാൽ എൻ്റെ മക്കളെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്താ കാര്യം മറ്റുള്ളവരെ വിശ്വാസം നയിക്കണം വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് നമുക്ക് വിശുദ്ധി കൂടും മനുഷ്യരോട് കൃപയുണ്ടാവും കാരുണ്യം ഉണ്ടാകും അതില്ലെങ്കിലും ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശാശ്വതമായ ഗ്യാരണ്ടി എന്താ നമ്മൾ തന്നെ ഇല്ലേ അപ്പം നമ്മൾ തന്നെ ഗ്യാരണ്ടി എന്നാണ് പക്ഷെ അതിനേക്കാൾ നല്ലത് ദൈവത്തെ ഗ്യാരണ്ടി ചെയ്യണതാണ് കാര്യം ഒരു കാരണവുമില്ലാതെ ഒരു കാര്യം ഒരിക്കലും ഉണ്ടാകത്തില്ല അപ്പം ആ കാരണം പ്രകൃതിയല്ല ബുദ്ധിയും ബോധവുമുള്ള ഒരു വ്യക്തിയാണ് അതിനാണ് നമ്മളെല്ലാവരും ദൈവം ദൈവം എന്ന് പറയുന്നത് അതുകൊണ്ട് എൻ്റെ മക്കള് ദൈവവിശ്വാസം തന്നെ ഒരു വലിയ കാര്യം ഞാൻ മാതാവിനെ നേരിട്ട് കണ്ടൊരു മനുഷ്യനാണ് കാരണം അതിനുവേണ്ടി മരിക്കാൻ വരും ആ വേണ്ടി മരിക്കേണ്ടി വന്നപ്പോൾ ഞാൻ തയ്യാറാണ് എന്താ കാര്യം സത്യമായത് കൊണ്ടാണ് അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം തെറ്റുകളെ കാണുമ്പോൾ ദൈവത്തെ നിഷേധികളെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും എന്താണ് അവർക്ക് പറ്റിയത് എങ്ങനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത് നിസ്സാര കാര്യത്തിൻ്റെ പേരിലാണ് ഒരു മനുഷ്യൻ പറയുന്നത് ഞാൻ വയർവേദന വന്ന് ഞാൻ പ്രാർത്ഥിച്ചു അപ്പോൾ ദൈവം എൻ്റെ വയർ മാറ്റില്ല വളരെ സ്വയം പ്രഖ്യാപിത നിരീശ്വരവാദിയായി നല്ല കഥയുണ്ട് വിട്ടിത്തറി ഇങ്ങനെ കുറേ ആൾക്കാർ കെട്ടിയിടുന്ന വിളിക്കും അവരുടെ വൈറ്റിപ്പുഴപ്പിന് വേണ്ടി മറ്റ് മറ്റോ മറ്റു മതക്കാരെയും കൂടി ചേർത്തുകൊണ്ട് തൻ്റെ ബിസിനസ്സൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയുള്ള ചെറിയ സൂത്രപ്പണികളും തെരഞ്ഞെടുപ്പുള്ള പരിപാടിയെങ്കിൽ മിക്കുകളോ ഇതൊക്കെ ബുദ്ധിയും ബോധമുള്ളവരെ എല്ലാവർക്കും അറിയാൻ പറ്റും അതുകൊണ്ട് അവർ അവരും പറഞ്ഞ് കേട്ടിട്ട് നീ ദൈവത്താണെ പറയുന്നത് ദൈവത്തിലെ ദൈവത്തിൽ അടി ഉറച്ച് വിശ്വസിക്കാനും സുവിശേഷ മനസ്സിൽ ജീവിക്കാനും ദൈവദിനെ സഹായിക്കട്ടെ പിതാവിൻ്റെ മുമ്പത്തൻ്റെയും പരിശുദ്ധ നാമത്തിൽ ആമയ